Kannur Eruvatti Alakkandi ബസാറിൽ പൂട്ടിയിട്ട വീട്ടിൽ കവർച്ച. 10 പവനോളം സ്വർണവും 1 ലക്ഷത്തോളം രൂപയുമാണ് കവർന്നത്. സംഭവത്തിൽ പിണറായി പോലീസ് അന്വേഷണം ആരംഭിച്ചു.
വ്യാഴാഴ്ച രാവിലെയാണ് പ്രവീണും ഭാര്യയും മകളും പളനിയിലേക്ക് പോയത്. രാത്രി 10 മണിവരെ പ്രവീണിന്റെ അമ്മ വീട്ടിലുണ്ടായിരുന്നു. തുടർന്ന് തൊട്ടടുത്തു തന്നെയുള്ള മറ്റൊരു മകന്റെ വീട്ടിൽ പോയ അമ്മ കഴിഞ്ഞ ദിവസം രാവിലെ 7 മണിയോടെ തിരിച്ചെത്തിയപ്പോഴാണ് മോഷണം നടന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. കിണറിന്റെ ഭാഗത്തെ കുളിമുറിയുടെ വാതിൽ തകർത്താണ് മോഷ്ടാവ് അകത്തു കടന്നതെന്നാണ് നിഗമനം. വീടിനകത്തെ മുറികളിലെ രണ്ടലമാരകളിലായി സൂക്ഷിച്ചിരുന്ന 10 പവനോളം സ്വർണ്ണാഭരണവും മറ്റൊരലമാരയിലുണ്ടായിരുന്ന 1 ലക്ഷത്തോളം രൂപയും കവർന്നതായാണ് പരിശോധനയിൽ വ്യക്തമായത്. വീട്ടുകാർ തിരിച്ചെത്തിയ ശേഷമേ കൂടുതലായി നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ടോ എന്ന കാര്യത്തിൽ വ്യക്തത വരൂ. മുറികളുടെ വാതിലുകളുടെയും അലമാരകളുടെയും മേശയുടെയുമെല്ലാം പൂട്ടുകൾ തകർത്തതിനൊപ്പം അലമാരകളിലുണ്ടായിരുന്ന വസ്തുക്കൾ വലിച്ചു വാരിയിട്ട നിലയിലാണ്. പ്രവീണിന്റെ സഹോദരൻ പിണറായി പോലീസിൽ പരാതി നൽകി. ഇതിന്റെ അടിസ്ഥാനത്തിൽ പോലീസും വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും വീട്ടിലെത്തി പരിശോധന നടത്തി. Kerala Vision News, Kannur.